നമ്മുടെ പാപമൊക്കെ പുറത്തു തരണം അള്ളാഹു എന്ന് ആഗ്രഹിക്കാത്തവരാ? എങ്കിൽ ഞാൻ മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുക, അതൊരു വലിയ കാര്യമാണ്. അതൊരു നമ്മൾ അള്ള പുറത്തു തരുന്നതിനെ കുറിച്ച് മാത്രമല്ല, നമ്മളും പരസ്പരം പുറത്താലേ നമുക്ക് പുറത്തു തരൂ. ഒരു ധനാഢ്യനായ മനുഷ്യൻ, സമ്പത്തുണ്ട്, ഒരു ഗുണം അയാൾക്കുണ്ട്, എടുത്തു പറയത്തക്ക ഒരു ഗുണം, അയാൾ കടം കൊടുക്കും, പാവപ്പെട്ടവർക്കൊക്കെ കടം കൊടുക്കും. ഹദീസാണ്. ഈ കടം കൊടുത്താൽ എഴുതി വെക്കും. അവധി ആയാൽ അദ്ദേഹം പറയും, ആ കടലാസ് എടുത്ത് നോക്കാൻ, ഇന്ന് ആരൊക്കെ തരാനുള്ളത്, ഈ സമയത്ത് ആരൊക്കെ തരാനുള്ളത്. അപ്പൊ അതിങ്ങനെ നോക്കിയിട്ട് അദ്ദേഹം പറയും, ഇന്ന ആളുകളോടൊന്നും വാങ്ങണ്ട. ശരിക്കും ചിന്തിക്ക്, ഒരു ധനാഢ്യൻ കടം കൊടുക്കും പാവപ്പെട്ടവർക്ക്, അവധി ആവുമ്പോ അയാൾ നോക്കിയിട്ട് ഇന്ന ആളുകളോടൊന്നും വാങ്ങണ്ട, അതൊക്കെ ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു. അല്ല എനിക്കിങ്ങനെ പുറത്തു തന്നാലോ? അയാളുടെ ചിന്തയാണ്, അയാളുടെ ചിന്തയാണ്. അപ്പൊ അവരോട് ഇവർ ചെന്ന് പറയും, നിങ്ങൾക്ക് വിട്ടു തന്നിട്ടുണ്ട്, നിങ്ങൾ ഇനി കൊടുക്കണ്ട. അപ്പൊ അവരനുഭവിക്കുന്ന ഒരു ആസ്വാദനല്ലേ, ഒരാശ്വാസല്ലേ? പത്ത് ലക്ഷം കൊടുക്കാനുള്ള പറയാ, നിങ്ങൾ ഇനി തരണ്ട. നിങ്ങൾ ചിന്തിച്ചു നോക്ക് ആ ഒരു ക്വാളിറ്റി. അങ്ങനെ ഈ മനുഷ്യൻ പരലോകത്ത് വരികയാണ് അള്ളാന്റെ മുമ്പിൽ. അള്ളാഹു വദൂദാണ്, അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു അങ്ങേയറ്റം കനിവുള്ളവനാണെന്നുള്ളതിന്റെ ഒക്കെ ഏറ്റവും വലിയ തെളിവ്. അങ്ങനെ ഇയാളെ വിചാരണക്ക് കൊണ്ടുവരും. വിചാരണ കൊണ്ടുവന്നിട്ട് ഇയാളോട് ചോദിക്കുക, എന്തെങ്കിലും പറയാനുണ്ടോ? അയാൾ പറയും, എന്ത് പറയാനാണ്, പ്രത്യേകിച്ച് ഗുണമെന്നുള്ള ആളൊന്നും അല്ല ഞാൻ, ഒരുപാട് തെറ്റുകൾ ചെയ്തൊരു മനുഷ്യനാണ് ഞാൻ, പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ് സ്വർഗം ചോദിക്കാൻ മാത്രമൊന്നും എൻ്റെ അടുത്തൊന്നുമില്ല. അപ്പൊ അള്ള പറയും, നിനക്കൊരു ഗുണമുണ്ട്, പ്രസ്താവ്യമായ ഒരു ഗുണം. അതെന്താ? ഞാൻ നിനക്ക് പുറത്തു തരും എന്ന ധാരണയാൽ നീ മറ്റുള്ള മനുഷ്യരോട് കാണിച്ച വിട്ടുവീഴ്ചല്ലേ, അത് നീ കാണിക്കുമെങ്കിൽ ഔദാര്യവാനായ എന്റെ വിട്ടുവീഴ്ച എത്ര വലുതായിരിക്കും, ഞാൻ നിനക്ക് വിട്ടുവീഴ്ച ചെയ്തു തന്നിരിക്കുന്നു.